ലോകത്ത് ഇനിയും മനുഷ്യൻ മുഴുവനായി മനസ്സിലാക്കാനാകാത്ത ചില അത്യന്തം രഹസ്യഭരിതമായ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ചുറ്റുപാടും ഭൗമതലത്തിൽ നടക്കുന്ന അസാധാരണ സംഭവങ്ങൾ, ശാസ്ത്രത്തിൽ പോലും വിശദീകരിക്കാനാകാത്ത അത്ഭുതങ്ങൾ. ഇന്നത്തെ ആശ്ചര്യലോകം എപ്പിസോഡിൽ നമ്മൾ അറിയപ്പെടാത്ത നാല് രഹസ്യഭരിതമായ സ്ഥലങ്ങൾ പരിചയപ്പെടാം. Bermuda Triangle, നാവികർക്കും വൈമാനികർക്കും ചോദ്യചിഹ്നമായി തുടരുന്ന ഒരു വിചിത്രമായ സ്ഥലം. കപ്പലുകളും വിമാനങ്ങളും ഇവിടെ ഒരിക്കലും തിരികെ കാണപ്പെടാതെ അപ്രത്യക്ഷമാകുന്നു. അതിന് കാരണമെന്ത്? ആമസോൺ ഗഹന കാടുകൾ. ആമസോൺ കാടുകൾക്ക് താഴെ ഒളിച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെ? ചിലർ പറയുന്നത് ഇവിടെ ഒരു രഹസ്യമായ ഒരു സംസ്കാരമുണ്ടെന്നാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? വേദങ്ങളിൽ നിന്ന് പ്രാചീന പുരാതന ഗ്രന്ഥങ്ങളിൽ വരെ പറയുന്ന അറ്റ്ലാന്റിസ്, ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു മുങ്ങിയ നഗരമാണോ? ഇന്നും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യചിഹ്നമായി അത് തുടരുന്നു. പെറുവിൽ ഭൂമിയിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റാത്ത, എന്നാൽ ആകാശത്തുനിന്ന് മാത്രം കാണാവുന്ന വരകൾ. ഇത് ഏലിയൻസ് വരച്ചതാണോ? ഒന്നിനും ഉത്തരമില്ല. ഇവയൊക്കെയാണ് ലോകത്തിലെ നാല് അത്യന്തം രഹസ്യഭരിതമായ സ്ഥലങ്ങൾ. ഇതിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കോമെന്റ് ചെയ്യാനും ബെൽ ഐക്കോൺ അമർത്താനും മറക്കരുത്. ഇനി ആകാംക്ഷ ഉണർത്തുന്ന മറ്റൊരു വീഡിയോയോടെ തിരികെ വരാം.